എണ്ണ ഉൽപാദന രാജ്യങ്ങൾക്കേറെ ആശ്വാസകരവും സന്തോഷകരവുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എണ്ണ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ എണ്ണ ഉൽപാദന രാജ്യങ്ങൾക്ക് ആശ്വാസം. Kuwait ഉൾപ്പെടെ Gulf രാജ്യങ്ങൾക്ക് കോവിഡ് പ്രതിസന്ധികൾക്കിടയിൽ സാമ്പത്തികമായി വലിയ നേട്ടം കൈവരിക്കാനായി എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ വർഷം ലഭിച്ച ഏറ്റവും ഉയർന്ന വിലയും കടന്ന് ബാരലിന് $68.98 2020 ജനുവരിയിൽ ലഭിച്ച ഏറ്റവും ഉയർന്ന എണ്ണവില ബാരലിന് $63.27 ആയിരുന്നു. കോവിഡ് പ്രതിസന്ധിയിൽ അയവ് വന്ന വിവിധ രാജ്യങ്ങളിലെ വിപണി സജീവമായി തുടങ്ങിയതാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. എണ്ണവില ബാരലിന് $100 വരെ ഉയരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ പ്രവചനം. കോവിഡ് സൃഷ്ടിച്ച ആഘാതത്തിൽ സാമ്പത്തിക വ്യവസ്ഥ കരകയറാൻ വിവിധ രാജ്യങ്ങൾ ഉത്തേജക പാക്കേജ് പ്രഖ്യാപിക്കുന്നത് എണ്ണവിലയിലും പ്രതിഫലിക്കുന്നു എന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. അതേസമയം US-ൽ എണ്ണവില ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ചയാണ് നേരിട്ടത്. മെയ് മാസത്തേക്കുള്ള കരാർ പ്രകാരമുള്ള വില നെഗറ്റീവ് നിലവാരത്തിലെത്തി. അതായത് കഴിഞ്ഞ വർഷം West Texas Intermediate benchmark crude വില -37.63 ഡോളറിലെത്തി. 2020 മെയ് മാസത്തെ കരാർ ഏപ്രിൽ 21-ന് അവസാനിക്കുന്നതിനാലാണ് വില കുത്തനെ ഇടിഞ്ഞത്. അസാധാരണ സംഭവമാണ് നടന്നിരിക്കുന്നത്. കരാർ നേടിയവർ വൻതോതിൽ വിറ്റഴിക്കാൻ ശ്രമിച്ചപ്പോൾ വാങ്ങാൻ ആളുണ്ടായില്ല. ആവശ്യത്തേക്കാൾ കൂടുതൽ എണ്ണ ലഭ്യമായപ്പോൾ എണ്ണ ശേഖരിക്കാൻ ഇടമില്ലാതായി. ബെഞ്ച് മാർക്ക് സൂചികയിൽ മെയ്യിലെ കരാർ സ്വന്തമാക്കിയവർ എണ്ണ എടുക്കാൻ തയ്യാറാകുകയോ സംഭരണ ചിലവ് വഹിക്കാൻ തയ്യാറാവുകയോ ചെയ്തില്ലെന്നതാണ്. അതുകൊണ്ടാണ് വില മൈനസ് നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയത്. കരാർ സ്വന്തമാക്കിയവരിൽ നിന്ന് എണ്ണ കൊണ്ടുപോകാൻ $37 അങ്ങോട്ട് നൽകേണ്ടി വന്നു. രാജ്യത്ത് പെട്രോളിന്റെ വില മൈനസ് ആകുമോ എന്ന ആശങ്കയും ഉണ്ടായിരുന്നു. ലോക്ക്ഡൌൺ കാരണം എണ്ണ ഉപഭോഗത്തിൽ വൻതോതിലാണ് കുറവുണ്ടായത്. അതുകൊണ്ട് തന്നെ നികുതി വിഹിതത്തിലുണ്ടാകുന്ന കുറവ് പരിഹരിക്കാൻ വില കുറയ്ക്കാൻ തയ്യാറാവുകയുമില്ല. എന്നാൽ എണ്ണ ശുദ്ധീകരണശാലകൾക്ക് പരമാവധി നേട്ടമുണ്ടാക്കാൻ പറ്റിയ സമയമായിരുന്നു അത്. കുറഞ്ഞ വിലയിൽ പരമാവധി സംഭരിക്കാൻ രാജ്യത്തെ കമ്പനികൾക്ക് സാധിക്കും.